ഇറാനിൽ മൊസാദ് ചാരനെ പിടികൂടി പരസ്യമായ രീതിയിൽ വധശിക്ഷ നടപ്പിലാക്കി. വിചാരണ ചെയ്തുകൊണ്ട് ഓരോരോ കാര്യം കൃത്യമായി രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മൊസാദ് ചാരനാണ് എന്നുള്ളതും വലിയ സംഖ്യ മൊസാദ് വിഭാഗം ഇദ്ദേഹത്തിന് വാഗ്ദാനം നൽകിയിരിക്കുന്നു എന്നുള്ള വിവരവും ഇദ്ദേഹം ചേർ ചോർത്തിക്കൊടുത്തതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സമഗ്രമായ രീതിയിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകിയതിന്റെ ശേഷമാണ് വധശിക്ഷ നടപ്പിലാക്കിയത് എന്ന് ഇർന അടക്കമുള്ള ഇറാന്റെ ടെലിവിഷൻ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് റവല്യൂഷണറി ഗാർഡ് കേണലിന്റെ കൊലയോടനുബന്ധിച്ചാണ് വലിയ രീതിയിൽ മൊസാദ് ചാരന്മാർ ഇറാനിൽ ഉണ്ട് എന്ന രഹസ്യ വിവരം ഇറാൻ അറിയുന്നത്. അതോടനുബന്ധിച്ച് തന്നെ വ്യാപകമായ രീതിയിലുള്ള അന്വേഷണവും രഹസ്യമായിരിക്കുന്ന നിരീക്ഷണവും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ നടത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ചില ആളുകളൊക്കെ പിടികൂടുകയും വധശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും അത് പരസ്യമായ രീതിയിലല്ല എന്നുള്ളത് പ്രത്യേകമായ രീതിയിൽ തന്നെ അവരെടുത്തു പറയപ്പെട്ട കാര്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തോടനുബന്ധിച്ച് എല്ലാവിധ വൈദഗ്ധ്യം തെളിയിക്കപ്പെട്ട ഇരുപതിലധികം ഈ മൊസാദ് ചാരന്മാർ ഇസ്രായേൽ ഇറാനിലേക്ക് പറഞ്ഞേക്കുകയും ഇറാനിന്റെ തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ രഹസ്യം ചോർത്തുകയോ അതിന്റെ ശ്രമങ്ങൾ നടത്തുകയോ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതോടനുബന്ധിച്ചാണ് വലിയ രീതിയിലുള്ള അന്വേഷണം അതിന്റെ പുറകിൽ തന്നെ ഇറാൻ നടത്തിയിട്ടുണ്ടെങ്കിലും പല ഘട്ടങ്ങളിലും വേണ്ടത്ര വിധം അത് വിജയിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. വളരെ പ്രധാനമായിരിക്കുന്ന രണ്ട് മൂന്ന് വിഷയങ്ങൾ രാജ്യത്തെ പിടിച്ചുലക്കിയിരിക്കുന്ന സംഭവങ്ങൾ ഇറാനിൽ നടന്നു. ആ നടന്നതിനോട് അനുബന്ധിച്ചാണ് വലിയ രഹസ്യ സ്വഭാവമുള്ള ഒരു വിഭാഗത്തെ വിന്യസിച്ചുകൊണ്ട് ഇറാൻ വലിയ രീതിയിലുള്ള അന്വേഷണം ആരംഭിച്ചത്. അതിൽ രണ്ട് മൂന്ന് കാര്യം പ്രത്യേകമായിട്ട് പറയുന്നു. ഒന്ന്, ഇസ്മായിൽ ഹനിയയുടെ കൊലം കൊലപാതകം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതിയാണ് തെഹ്റാനിൽ വെച്ചിട്ട് ഹമാസ് നേതാവായ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുന്നത്. വളരെ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന രഹസ്യം ചോർന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആസൂത്രിതമായ രീതിയിൽ ഇസ്രായേലിന് ഇസ്മായിൽ ഹനിയെ കൊല്ലാൻ വേണ്ടി സാധിച്ചത് എന്ന് അന്വേഷണ വിഭാഗം കണ്ടെത്തുകയും അത് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇതിന്റെ രഹസ്യങ്ങൾ, അതായത് ഇസ്മായിൽ ഹനിയ താമസിച്ചിരിക്കുന്ന വീടിന്റെയും അദ്ദേഹം ഉറങ്ങിയിരിക്കുന്ന റൂമിന്റെ പോലും രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ സൈനിക മേഖലയിൽപ്പെട്ട ആരെങ്കിലും ഇതിൽ ചാരപ്രവർത്തനം ചെയ്യുന്നുണ്ട് എന്നൊരു സംശയം ഇറാനുണ്ടായിരുന്നു. അതേക്കുറിച്ച് വലിയ അന്വേഷണമാണ് നടത്തിയത്. രണ്ടാമത്തെ സംഭവം പറയുന്നത് കാസിം സുലൈമാനിയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ചരമവാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് ഭീകര സ്ഫോടനം, I S തീവ്രവാദികളുടെ ഭീകര സ്ഫോടനം ഇറാനിൽ വെച്ച് നടത്തുകയും ഇരുന്നൂറിലധികം ആളുകൾ മരണപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നിനായിരുന്നു ആ ദുരന്തമുണ്ടായത്. ഈ സംഭവം യഥാർത്ഥത്തിൽ ഈ ഇതിൽ ചാരവിഭാഗങ്ങൾ ഇതിൽ പങ്കുവഹിച്ചിട്ടുണ്ട് എന്നുള്ളതും ഏരിയ കണക്കാക്കി കൃത്യമായ രീതിയിൽ ആളുകൾ ആളുകൾ ശ്രദ്ധിക്കപ്പെട ശ്രദ്ധിക്കപ്പെടാത്ത മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ മരണസംഖ്യ കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതയും ഈ പ്രദേശം സന്ദർശിച്ചുകൊണ്ട് തിട്ടപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ചോർത്തിക്കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പേര് ഇറാനോ അല്ലെങ്കിൽ തങ്ങളാണിത് ചെയ്തത് എന്ന് ഇസ്രായേലോ അവകാശപ്പെട്ടിട്ടില്ല. ഈ അങ്ങനെ ഉണ്ടോ എന്നുള്ള പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ട്. അന്വേഷണം നടത്തിയതിലൊന്നും അത് തെളിയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോഴാണ് I S തീവ്രവാദികൾ ഈ കാര്യങ്ങൾ ഏറ്റെടുത്തത്. ഏറ്റെടുത്തത് ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കാറിൽ വന്നുകൊണ്ട് സ്ഫോടനം നടത്തിയതല്ല, വലിയ നിരീക്ഷണവും കാര്യങ്ങളൊക്കെ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് അതിൽ ചാരസംഘം പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് iran സംശയിക്കുന്നത്. മൂന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഇറാനിലെ സീപോർട്ട് മേഖല കേന്ദ്രീകരിച്ചു കൊണ്ട് സ്ഫോടനം നടന്നു കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതിയാണ്. അതിലും ഏതെങ്കിലും ചാരവിഭാഗങ്ങൾ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്ന് iran സംശയിക്കുന്നു. അങ്ങനെ ഈ രാജ്യത്ത് നടക്കുന്ന പരമാവധി പരമാവധി വലിയ ദുരന്തങ്ങൾക്ക് പിന്നിലും ആക്രമത്തിന് പിന്നിലും അമേരിക്കയുടെ ചാരസംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കൃത്യമായ രീതിയിൽ iran മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സീപോർട്ട് സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അവർ പറയുന്നു, അത് യഥാർത്ഥത്തിൽ ചെറിയ രീതിയിലൊരു തീപിടുത്തമാണ് ഉണ്ടായത്. അത് ഇറാന്റെ ഫയർഫോഴ്സിന് അത് പൂർണ്ണമായ രീതിയിൽ കെടുത്താൻ സാധിക്കുകയും ചെയ്തു. എന്നാൽ അതിൻ്റെ അകത്ത് ആന്തരികമായ രീതിയിൽ തീ പടരുന്നതും അതോടൊപ്പം തന്നെ ഈ ആണവായുധവുമായി ബന്ധപ്പെട്ട വേസ്റ്റ് സാധനങ്ങൾ ക്രോഡീകരിക്കപ്പെട്ട ഭാഗങ്ങളിലേക്ക് തീ എത്തുന്നതുമായി ബന്ധപ്പെട്ടതിനെക്കുറിച്ച് ഒരു വിവരണം ലഭിച്ചിട്ടില്ല എന്നുള്ളതും ഇതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള ചാരപ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് iran സംശയിക്കുന്നത്. മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സ്ഫോടനമായിട്ടാണ് പൊട്ടിത്തെറിച്ച് ഒരു കിലോമീറ്ററോളം അതിൻ്റെ ആഘാതങ്ങളും അതിൻ്റെ പ്രയാസങ്ങളും iran അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളത് ഇവിടെ മൊസാദിൻ്റെ ചാരന്മാരോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ചാരന്മാരോ രാജ്യത്തെ ഒറ്റ കൊടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്നത് കൃത്യമായ രീതിയിൽ iran സംശയിക്കുന്നതിൻ്റെ തെളിവായിട്ടാണ് ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണത്തിലാണ് ഈ മൊസാദ് ചാരനെ പിടികൂടുന്നു, വലിയ പ്രാധാന്യത്തോടു കൂടി വിചാരണ ചെയ്യുന്നു. വിചാരണ ചെയ്തതിന് ശേഷം വധശിക്ഷ നടപ്പിലാക്കുന്നു. പരസ്യമായിരിക്കുന്ന വധശിക്ഷ നടപ്പിലാക്കി എന്നുള്ള റിപ്പോർട്ടാണ് അവിടുന്ന് പുറത്തു വരുന്നത്. അപ്പോൾ ഏറെക്കുറെ ഇന്നത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ രീതിയിലുള്ള നാണക്കേടും പരാജയം ഏറ്റുവാങ്ങുന്നു. അമേരിക്കയും അങ്ങനെ തന്നെയാണ്. iran എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്ത് ഇവരെല്ലാവരും തകർന്നു പോകുന്ന, തളർന്നു പോകുന്ന ഒരു വല്ലാത്ത സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. അതിജീവിക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങളൊക്കെ ഇസ്രായേലും അമേരിക്കയും പല ഘട്ടത്തിൽ നടത്തിയിട്ടുണ്ട് ഉണ്ടെങ്കിലും അവർക്ക് യഥാർത്ഥത്തിൽ ലക്ഷ്യം നേടാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിന് പിന്നാമ്പുറം പ്രവർത്തിക്കുന്ന ഇറാനാണ്. അതുകൊണ്ട് അവരുടെ ആന്തരികമായിരിക്കുന്ന രഹസ്യങ്ങൾ ചോർത്തിക്കൊണ്ട് അവരെ ആക്രമിക്കുക എന്നുള്ളത് തന്നെയാണ് ഇറാനും അമേരിക്കയും ലക്ഷ്യം വെക്കുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള പ്രവർത്തനമെല്ലാം പിടിക്കപ്പെട്ടു പോകുന്നു അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. എന്നാൽ തിരിച്ചുള്ള ഒരു ഒരു പരാതി ഇതിനു മുമ്പ് ഇസ്രായേൽ പറഞ്ഞത് ഇറാന്റെ ചാരന്മാർ ഇസ്രായേലിൽ പ്രവർത്തിക്കുന്നു, സൈനിക മേഖലയിൽ പോലും അവരുടെ ചാരന്മാരുണ്ട്, വൈമാനിക മേഖലയിലുണ്ട്, രഹസ്യ കേന്ദ്രങ്ങളിലൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടും ഇറാന്റെ ചാരന്മാരുണ്ട് എന്നുള്ള വിവരങ്ങൾ ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. അത് ഏറെക്കുറെ ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് ഇസ്രായേൽ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം.
തങ്ങളുടെ പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോമിന്റെ രഹസ്യങ്ങൾ ചോർന്നു പോയത് കൊണ്ടാണ് ഇറാന്റെയും അതേപോലെ തന്നെ യമന്റെയും ഒക്കെ അക്രമത്തിൽ പ്രതിരോധമുണ്ടാവാൻ ഉണ്ടാക്കാൻ സാധിക്കാത്തത് എന്ന് ഇതിനു മുൻപ് തന്നെ ഇറാൻ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ സാങ്കേതികമായ രീതിയിൽ തങ്ങൾ വലിയ രീതിയിലുള്ള പ്രതീക്ഷയോട് കൂടിയാണ് അയൺ ഡോം സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഫലസ്തീനിൽ നിന്ന് വരുന്ന റോക്കറ്റ് ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പല ഘട്ടത്തിൽ തങ്ങൾക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊന്നും യഥാർത്ഥത്തിൽ ഇതിന്റെ രഹസ്യ കാര്യങ്ങൾ ചോർന്നു പോയിട്ടില്ല. എന്നാൽ യമനിൽ നിന്നുള്ള ആക്രമണം വന്നതോടുകൂടി ഹൈപ്പർസോണിക് മിസൈൽ പോലെയുള്ള സംവിധാനം കൊണ്ട് ആക്രമിച്ചപ്പോഴാണ് അയൺ ഡോമിനെ പ്രതിരോ അയൺ ഡോമിനെ പ്രതിരോധിക്കാൻ സാധിക്കാതെ വന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, നിർമ്മിതമായിരിക്കുന്ന കാര്യങ്ങളുടെ ശക്തികളെല്ലാം ചോർന്നു പോയിരിക്കുന്നു. തങ്ങളുടെ രാജ്യത്ത് ഇറാന്റെ ചാരന്മാരുണ്ട്, അവരാണ് ഇത് ചോർത്തി കൊടുക്കുന്നത് എന്ന് തങ്ങൾക്ക് ബോധ്യമാവുകയും അവരെ അന്വേഷിക്കാൻ അന്വേഷിച്ച് കണ്ടെത്താനുള്ള വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും തങ്ങൾക്ക് ലക്ഷ്യം കാണാൻ സാധിക്കാതെ പോയിട്ടുണ്ട് എന്ന് ഇറാൻ ഇതിൻ്റെ ഇട ഈ ഇസ്രായേൽ ഇതിൻ്റെ ഇടയിൽ തന്നെ സമ്മതിക്കുകയും ചെയ്ത കാര്യമാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇറാനിൽ പിടികൂടിയിരിക്കുന്ന മൊസാദ് ഏജന്റുമാർ ഏതൊക്കെ തരത്തിലാണ് ഇവരെ ഏൽപ്പിച്ചത്, ദൗത്യം ഏൽപ്പിച്ചത് എന്നുള്ളതും ഏതൊക്കെ പ്രവർത്തികൾ പറഞ്ഞാലാണ് എത്രത്തോളം സാമ്പത്തികം കിട്ടുക എന്നതിനെക്കുറിച്ചൊക്കെ വലിയ അന്വേഷണം നടത്തുകയും അത് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മറ്റു ചില മൂന്നിലധികം ചാരന്മാരെ കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തി പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. അവരെ പിടികൂടിയിരിക്കുന്നു എന്നാണ് ചില പ്രാഥമിക റിപ്പോർട്ട്, അതല്ലെങ്കിൽ അവർ നിരീക്ഷണത്തിലാണ് എന്നും പറയുന്നു. ഏതായിരുന്നാലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളൊന്നും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം അവർക്ക് തീരെ ഗുണമുള്ളതല്ല എന്ന് മാത്രമല്ല, അവർ നിരന്തരം സർവ്വ മേഖലയിലും പരാജയപ്പെടുന്നു. അവരുടെ ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങളും കഴിവുകളും ശക്തികളൊക്കെ അസ്തമിച്ചു പോകുന്ന ഒരു സ്ഥിതിയാണ് ഇറാന്റെ മുൻപിൽ ഉണ്ടാവുന്നത് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.